നമസ്കാരം. സർക്കാർ ഓഫീസുകളിലെ സേവനങ്ങൾക്കായി നമ്മൾ ഒരുപാട് സമയം കളയാറില്ലേ? എന്നാൽ ഇനി ആ രീതിക്ക് ഒരു വലിയ മാറ്റം വരാൻ പോവുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നമ്മുടെയെല്ലാം വിരൽത്തുമ്പിലെത്തിക്കുന്ന ഒരു പുതിയ പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലേ? ഒരു സർട്ടിഫിക്കറ്റിനു വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ലൈസൻസിനോ അതുമല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ഒരു അപേക്ഷയ്ക്ക് എന്ത് പറ്റിയെന്നറിയാനോ ഒക്കെയായിട്ട് സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി നമ്മൾ മടുത്തിട്ടുണ്ടാവും. എന്നാൽ ആ കാലമൊക്കെ ഇനി പഴങ്കഥയാവുകയാണ്. കാരണം കേരള സർക്കാർ ഈയൊരു പ്രശ്നത്തിന് ഒരു അടിപൊളി ആധുനിക പരിഹാരം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എന്താണ് ഈ സ്‌മാർട്ടി? ശരി, നമുക്ക് നോക്കാം. K-SMART എന്ന വലിയ പദ്ധതിയുടെ ഭാഗമായി വരുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ പ്രവർത്തിക്കുന്ന ഒരു വെർച്വൽ അസിസ്റ്റന്റാണിത്. ചുരുക്കി പറഞ്ഞാൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ സേവനങ്ങളെപ്പറ്റിയുള്ള നമ്മുടെ എന്ത് സംശയങ്ങൾക്കും എപ്പോൾ വേണമെങ്കിലും, അതായത് ഇരുപത്തിനാല് മണിക്കൂറും മറുപടി തരാൻ റെഡിയായി നിൽക്കുന്ന ഒരു ഡിജിറ്റൽ സഹായി. ഓക്കെ, അപ്പോ ഈ പുതിയ സംവിധാനം വഴി നമുക്ക് എന്തൊക്കെ വിവരങ്ങളാണ് കിട്ടുക? നമുക്കൊന്ന് വിശദമായി നോക്കാം. ഇതൊരു സാധാരണ കോൾ സെന്റർ ആണെന്ന് മാത്രം കരുതരുത്. നമ്മുടെ പല ദൈനംദിന ആവശ്യങ്ങൾക്കും വേണ്ട ഒരുപാട് വിവരങ്ങൾ കിട്ടുന്ന ഒരിടം കൂടിയാണിത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. ഇപ്പോൾ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ നിയമങ്ങൾ എന്തൊക്കെയാണ്? പഞ്ചായത്തിലായാലും മുനിസിപ്പാലിറ്റിയിലായാലും ശരി, ബിൽഡിംഗ് നിയമങ്ങളെക്കുറിച്ചറിയണം, പെർമിറ്റ് എടുക്കാനുള്ള വഴികൾ അറിയണം, ഏതൊക്കെ രേഖകളാണ് വേണ്ടതെന്നറിയണം, അല്ലേ? ഈ സംശയങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഇനി സ്‌മാർട്ടി തരും. അതുപോലെ തന്നെയാണ് മറ്റ് ലൈസൻസുകളുടെയും രജിസ്ട്രേഷനുകളുടെയും കാര്യം. ഒരു പുതിയ കട തുടങ്ങാനുള്ള ട്രേഡ് ലൈസൻസ്, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷൻ, അതുമല്ലെങ്കിൽ ജനനം, മരണം, വിവാഹം ഇവയൊക്കെ രജിസ്റ്റർ ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാമുള്ള കൃത്യമായ വിവരങ്ങൾ ഇതിലൂടെ കിട്ടും. ഓരോന്നിനും എന്തൊക്കെ പേപ്പറുകൾ വേണം, എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി പറയാൻ പോകുന്നത് ഒരു പക്ഷേ ഇതിലെ ഏറ്റവും വലിയൊരു സൗകര്യമാണ്. നമ്മൾ കൊടുത്ത ഒരു അപേക്ഷയ്ക്ക് എന്തു പറ്റിയെന്നറിയാനുള്ള സൗകര്യം. നമ്മുടെ ഫയൽ ഇപ്പോൾ എവിടെയാണ്, അത് അപ്രൂവ് ആയോ, അതോ എന്തെങ്കിലും കാരണവശാൽ റിട്ടേൺ ചെയ്തോ? ഇനി ഓഫീസിൽ പോയി ക്യൂ നിൽക്കുകയോ പലതവണ വിളിച്ചു ചോദിക്കുകയോ വേണ്ട, ഫോണിൽ തന്നെ സ്റ്റാറ്റസ് അറിയാം. അപ്പോൾ ഈ പറഞ്ഞ സേവനങ്ങളെല്ലാം എങ്ങനെയാണ് കിട്ടുക? അതിനായി ഒരൊറ്റ നമ്പർ മാത്രം ഓർത്തുവെച്ചാൽ മതി. നമ്പർ ഇതാണ്: പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് ഒന്ന് പൂജ്യം പൂജ്യം. നമ്പർ ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് ഒന്ന് പൂജ്യം പൂജ്യം പൂജ്യം. പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ ഏത് തദ്ദേശ സ്ഥാപനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനും ഇനി ഈ ഒരൊറ്റ നമ്പറിലേക്ക് വിളിച്ചാൽ മതിയാകും. ഇനി ഈ പദ്ധതിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനത്തെക്കുറിച്ചുള്ള വിവരങ്ങളിലേക്ക്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപതിന് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് തിരുവനന്തപുരത്തെ മാസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ് ചടങ്ങ്.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷാണ് സ്മാർട്ടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ശരി, അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള ടെക്നോളജി എന്താണ്, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നമുക്ക് ആ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഈ സ്മാർട്ടിയുമായി സംസാരിക്കാൻ പ്രധാനമായും രണ്ട് വഴികളുണ്ട്. ആദ്യത്തേത് A I calling bot. പേര് സൂചിപ്പിക്കുന്നത് പോലെ നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ ഒരു ഓട്ടോമേറ്റഡ് സിസ്റ്റം നമ്മളോട് സംസാരിക്കും. ശരിക്കും ഒരു മനുഷ്യനോട് സംസാരിക്കുന്ന അതേ ഫീൽ. നമ്മുടെ ചോദ്യങ്ങൾക്ക് അത് ഉത്തരം തരും. ഇനി രണ്ടാമത്തെ വഴി കെ സ്മാർട്ടിന്റെ വെബ്സൈറ്റിൽ കാണുന്ന ത്രീ ഡി അവതാർ ടോക്ക് ബോട്ടാണ്. വെബ്സൈറ്റിൽ കയറിയാൽ ഒരു വെർച്വൽ കഥാപാത്രത്തെ കാണാം. അതിനോട് നമുക്ക് നേരിട്ട് ടൈപ്പ് ചെയ്ത് സംശയങ്ങൾ ചോദിക്കാനും ഉത്തരം നേടാനും സാധിക്കും. ഈ സേവനം എല്ലാവരിലേക്കും എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ നിന്ന് വിളിക്കാം, വീട്ടിലെ ലാൻഡ് ലൈനിൽ നിന്ന് വിളിക്കാം. ഇനി ഇന്റർനെറ്റ് സൗകര്യമുണ്ടെങ്കിൽ കെ സ്മാർട്ട് വെബ്സൈറ്റ് വഴിയും ഈ സേവനം ഉപയോഗിക്കാം. ചുരുക്കത്തിൽ ആർക്കും എവിടെ നിന്നും വിവരങ്ങൾ അറിയാൻ പറ്റും. ഇതൊരു പുതിയ ടെക്നോളജി മാത്രമായി കാണരുത്. അതിനേക്കാളൊക്കെ ഉപരിയായി കൂടുതൽ മെച്ചപ്പെട്ട, കൂടുതൽ സുതാര്യമായ ഒരു ഭരണരീതിയിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പാണത്. ഇത് സാധാരണക്കാരായി നമുക്കും ഗുണകരമാണ്, സർക്കാരിനും ഗുണകരമാണ്. ഈ സ്മാർട്ട് വരുന്നതിന് മുൻപും വന്നതിനു ശേഷവുമുള്ള മാറ്റം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. മുൻപ് നമ്മൾ ഓഫീസുകൾ കയറിയിറങ്ങണമായിരുന്നു. ഇപ്പോഴോ ഫോണിലൂടെയോ വെബ്സൈറ്റിലൂടെയോ അപ്പോൾ തന്നെ വിവരം കിട്ടും. മുൻപ് ഫയലിന് എന്തുപറ്റി എന്നറിയാതെ ഒരു അനിശ്ചിതത്വമായിരുന്നു. ഇപ്പോഴാകട്ടെ ഫയലിന്റെ തത്സമയ സ്റ്റാറ്റസ് അറിയാം. സങ്കീർണമായ നിയമങ്ങൾ കേട്ട് തലപുകഞ്ഞിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ലളിതമായ വിശദീകരണങ്ങൾ കിട്ടുന്നു. ഇതെല്ലാം എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? തീർച്ചയായും സുതാര്യത കൂടുന്നു, ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തവും വർദ്ധിക്കുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരു സാധാരണ കോൾ സെന്റർ അല്ല. ഇത് സുതാര്യവും കാര്യക്ഷമവുമായ ഒരു ഡിജിറ്റൽ കേരളം എന്ന സ്വപ്നത്തിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പാണ്. പൊതുജനങ്ങൾക്ക് സർക്കാർ സേവനങ്ങൾ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ എളുപ്പത്തിലും വേഗത്തിലും കിട്ടുക, ആ ഒരു വലിയ ലക്ഷ്യത്തിലേക്കാണ് സ്മാർട്ടി നമ്മളെ കൊണ്ടുപോകുന്നത്. അതുതന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. അപ്പോൾ ഒരു വലിയ ചോദ്യം ബാക്കിയാണ്. സ്മാർട്ടി പോലുള്ള സംവിധാനങ്ങൾ വരുമ്പോ ഭാവിയിൽ സർക്കാർ സേവനങ്ങൾ പൂർണ്ണമായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏറ്റെടുക്കുമോ? അങ്ങനെയൊരു കാലം വരുമോ? വന്നാൽ അത് ഭരണരംഗത്തെ എങ്ങനെയായിരിക്കും മാറ്റിമറിക്കുക? ഈ ഒരു ചോദ്യം തീർച്ചയായും നമുക്ക് മുന്നിൽ ഒരുപാട് പുതിയ സാധ്യതകളും വലിയ ചർച്ചകളും തുറന്നുവെക്കുന്നുണ്ട്.